നമസ്കാരം, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് നിങ്ങളോട് പറയാൻ പോകുന്നത് നമ്മുടെ Malayalam CINEMA യെക്കുറിച്ചാണ്. കാരണം വളരെയധികം പ്രശ്നങ്ങളോടുകൂടി കടന്നു പോകുന്ന ഒരു മേഖലയായി മാറിക്കഴിഞ്ഞു Malayalam CINEMA. ഇന്ന് ഈ പ്രശ്നങ്ങളെക്കുറിച്ച് വിമർശിച്ചുകൊണ്ട് സ്ത്രീകൾ തന്നെ വളരെ അധികം വളരെയധികം ശക്തമായ രീതിയിൽ വിമർശിച്ചുകൊണ്ട് സ്ത്രീകൾ തന്നെ മുന്നോട്ട് വന്നിരിക്കുകയാണ്. കാരണം ഇന്ന് നടക്കുന്ന, അതായത് Malayalam CINEMA യെ നിയന്ത്രിക്കുന്നത് സ്ത്രീകളാണെന്നാണ് ചിലരുടെ അഭിപ്രായം. അതിൽ മറ്റൊന്നുമല്ല, അവർ ആരെയാണ് തീരുമാനിക്കുന്നത്? അവരാണ് തീരുമാനിക്കുന്നത്. അതായത് സംവിധായകനെ അവർ തീരുമാനിക്കുന്നു, നിർമ്മാതാവിനെ അത് അവർ തീരുമാനിക്കുന്നു, ആരഭിനയിക്കണം എന്ന് അവർ തീരുമാനിക്കുന്നു എന്നാണ് ഇതിൽ ചില ആൾക്കാർ പറയുന്നത്. നമ്മുടെ രാജ്യത്തെ നിയമം സ്ത്രീകൾക്ക് വളരെ സുരക്ഷിതത്വം നൽകുന്നു. പക്ഷേ ആ സുരക്ഷിതത്വം ചില ആൾക്കാർ മുതലെടുക്കുകയാണ് ചെയ്യണത്. കാരണം മറ്റൊന്നുമല്ല, അവിടെ നിന്ന് എന്തെങ്കിലും മോശ അനുഭവം ഉണ്ടായാൽ ഉടനടി അതിനെ പ്രതികരിക്കുന്നതിന് പകരം വർഷങ്ങൾ കഴിഞ്ഞതിന് ശേഷം അതിനെതിരെ പിന്നെ തിരിയുന്നതിൻ്റെ പിന്നിൽ അതിൻ്റെ തിരക്കഥ ആരാണ്, തിരശീലയുടെ പിന്നിൽ ആരാണ്? കാരണം ഈ മേഖലയെ തകർക്കുവാൻ വേണ്ടി പല പലരും പലവിധം പല രീതിയിൽ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഇതിൽ പിന്നെ സംഘടനകൾ തമ്മിൽ തമ്മിൽ ഉള്ള പ്രശ്നത്തിൽ ആണ് ഈ ഇതിന് ഞാൻ ഇരയായതെന്നാണ് ശ്രീ സിദ്ദീഖ്, പിന്നെ നമ്മുടെ പ്രിയപ്പെട്ട നടൻ സിദ്ദീഖ് അദ്ദേഹം സുപ്രീം കോടതിയിൽ പറഞ്ഞത്. കാരണം മറ്റൊന്നുമല്ല, സംഘടനകൾ തമ്മിലുള്ള തർക്കത്തിൽ അദ്ദേഹം ഒരു ബലിയാടാവുകയായിരുന്നു. കാരണം ഇതിൽ ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഒരു മാഡം, അവരുടെ മറ്റു ചില വീഡിയോകൾ ഞാൻ കണ്ടിട്ടുണ്ട്, എങ്കിലും ഒരു മാഡം പറയുന്ന ചില കാര്യങ്ങളുണ്ട്, അത് വളരെ സത്യസന്ധമായാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ മേഖലയെ തകർക്കുവാൻ വേണ്ടി ഇവർ കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണോ എന്നാണ് അവർ ചോദിക്കുന്നത്. ഒന്ന്. രണ്ടാമത്തെ കേസ്, സുപ്രീം കോടതിക്ക് അവരൊരു ബിഗ് സല്യൂട്ടാണ് നൽകിയിരിക്കുന്നത്. മറ്റൊന്നുമല്ല, കാരണം ഇത്രയും നാൾ നിങ്ങൾ എവിടെയായിരുന്നു എന്ന് സുപ്രീം കോടതി ഇവരോട് ചോദിച്ചിരിക്കുന്നു. അല്ലെങ്കിൽ അതേ അവരുടെ വക്കീലിനോട്, അവരുടെ അഡ്വക്കേറ്റിനോട് കോടതി ചോദിച്ചിരിക്കുന്നു, ഇത്രയും നാൾ നിങ്ങൾ എവിടെയായിരുന്നു? അദ്ദേഹത്തിന് രണ്ടാഴ്ച രണ്ടാഴ്ച അദ്ദേഹത്തിൻ്റെ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് സുപ്രീം കോടതി വിധി പ്രഖ്യാപി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. അതോടൊപ്പം ജാമ്യം എന്നും പറയാം. കാരണം ഇതിനൊരു ഒരു വൺ ഒരു പിന്നെ രണ്ടുപേരെടുത്തും നിങ്ങൾ വിശദമായ റിപ്പോർട്ട് നൽകൂ, അല്ലെങ്കിൽ മൂന്ന് പേരെടുത്ത് ആ പീഡന ഇരയായ സ്ത്രീയോട്, സിദ്ദിഖിനോട്, പിന്നെ കേരള സർക്കാരിനോട് നിങ്ങൾ മൂന്ന് പേരും വിശദമായ റിപ്പോർട്ട് നൽകൂ. അത് പഠിച്ചതിന് ശേഷം ഇതിന് ഒരു തീരുമാനം എത്താം, ഈ തീരുമാനത്തിലെത്താം എന്നാണ് കോടതി ഇന്ന് ഈ വിധിക്ക് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട ചില കാര്യങ്ങൾ, ഇതിനെ വിമർശിച്ചുകൊണ്ട് ചില സ്ത്രീകൾ രംഗത്ത് വന്നിട്ടുണ്ട് എന്ന് ഞാൻ പറഞ്ഞു. ആ വിമർശനങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേൾക്കണ്ടേ? സത്യ സത്യത്തിൽ ശക്തമായ രീതിയിൽ വളരെ വിശദമായി നിഷ്പക്ഷമായി ഇതിനെ എതിർത്തുകൊണ്ടാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ മേഖലയിൽ ഉള്ളവർക്ക് വിയർപ്പിൻ്റെ അസുഖമുണ്ട് എന്നാണ് അവർ പറയുന്നത്. ശരിയാണ്. കാരണം ഇത്തരത്തിൽ ഈ ഇതിനോ സഹകരിച്ച് പീഡനം എന്ന് പറഞ്ഞിട്ടും ഇത്രയും കാലം മിണ്ടാതിരുന്നിട്ട് സുഖമായി സുഖിച്ചിട്ട് ഇപ്പോൾ അതിനെതിരെ തിരിയുന്നതിൻ്റെ പിന്നിൽ എന്തോ ഗൂഢാലോചനയുണ്ട്. അല്ലാതെ ഇതിൻ്റെ തിരശ്ശീലയ്ക്ക് പിന്നിൽ മറ്റാരോ ഉണ്ട്. ഇതാണ് ഇതിൻ്റെ സത്യം. അതവർ വ്യക്തമായി ശക്തമായി എതിർത്തുകൊണ്ട് രംഗത്ത് വന്നിരിക്കുകയാണ്. അത് നമുക്കൊന്ന് കാണണം, കാണാം. ആദ്യമായാണ് നിങ്ങൾ എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൻ അമർത്തണം, നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ രേഖപ്പെടുത്തണം. കാരണം നിങ്ങളുടെ കമൻറ്റുകൾ എനിക്ക് വളരെ വിലപ്പെട്ടതാണ്. കമൻറ്റുകളിലൂടെയാണ് എൻ്റെ എല്ലാവിധ വീഡിയോകളും മുന്നോട്ട് പോകുന്നത്. കമൻറ്റുകൾ തീർച്ചയായും ഞാൻ വായി
സുപ്രീം കോടതിയുടെ ഉത്തരവാണ്. അപ്പോ സുപ്രീം കോടതി ചോദിച്ചിരിക്കുന്നത്, not the point, supreme കോടതി ചോദിച്ചിരിക്കുന്നത് ഈ ആറേഴ് വർഷമായിട്ട് കൊണ്ടുകൊടുത്ത പരാതിയിൽ ഈ ലേഡിയോട് ചോദിച്ചിരിക്കുന്നത് ഇത്രയും കാലം നിങ്ങൾ എവിടെയായിരുന്നു എന്നാണ്. അപ്പോ ഈ നിയമനിർമ്മാണങ്ങളെ, സ്ത്രീകൾക്കുള്ള നിയമനിർമ്മാണങ്ങളെ ഇതുപോലെ മിസ്യൂസ് ചെയ്യുന്ന എല്ലാ സ്ത്രീകൾക്കും ഇത് ചെകിടത്ത് കിട്ടിയ അടിയാണെന്ന് ഞാൻ പറയും. ഞാനൊരു സ്ത്രീയാണ്, ഞാൻ അങ്ങനെ പറയുന്നതിൽ ശരിയാണോ എന്ന് ചിലപ്പോൾ നിങ്ങൾ എന്നോട് ചോദിച്ചേക്കാം. ഞാൻ അങ്ങനെ തന്നെ പറയും. കാരണം അവരവർക്ക് തന്നിട്ടുള്ള, അതായത് നമ്മുടെ നാട്ടിലുള്ള സ്ത്രീകൾക്ക് തന്നിട്ടുള്ള നിയമപരിരക്ഷകള്, അതായത് സ്ത്രീകളെ സംരക്ഷിക്കാനും കുട്ടികളെ സംരക്ഷിക്കാനും തന്നിട്ടുള്ള നിയമപരിരക്ഷകള് മിസ്യൂസ് ചെയ്യുന്ന എല്ലാ ഡാഷ് പെണ്ണുങ്ങൾക്കും ഇത് ചെകിടത്ത് കിട്ടിയ അടിയാണ്. സാധാ പാവപ്പെട്ട പുരുഷന്മാരുടെ കൂടെ ഒരു പുരുഷന്മാരെ ഒതുക്കി കയ്യിലാക്കി വളയ്ക്കാനായിട്ട് ഏത് സ്ത്രീ വിചാരിച്ചാലും സാധിക്കും. എന്റെ നിഗമനം ശരിയാണെങ്കിൽ സിനിമാ ലോകം അടക്കി വാഴുന്നത് സ്ത്രീകളാണ്. അവിടുത്തെ ഏറ്റവും വലിയ വില്ലത്തികളും സ്ത്രീകളാണ്. ഞാൻ ഉറച്ച ശബ്ദത്തിൽ തന്നെ പറയും. അതായത് ഈ പുരുഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് ആകാരത്തിലും സ്വഭാവത്തിലും എല്ലാത്തിലും നമ്മളൊരു ശക്തിമാനായിട്ടാണ് പുരുഷനെ നമ്മൾ എപ്പോഴും കാണുന്നതും പ്രൊമോട്ട് ചെയ്യുന്നതും. അപ്പൊ പുരുഷൻ എപ്പോഴും ശക്തിമാനാണ്, ബുദ്ധിമാനാണ്, ആ പെൺബുദ്ധി പിൻബുദ്ധി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വിചാരിക്കും, നമ്മൾ അങ്ങനെ പറയും. പക്ഷെ സത്യം അതല്ല. സിനിമാ ലോകം അടക്കി വാഴുന്നതും അവിടുത്തെ വില്ലത്തികളും സിനിമാ ലോകം എങ്ങോട്ട് പോകണം, എന്ത് ചെയ്യണം, ആരൊക്കെ ഏതൊക്കെ നടൻ എവിടെ ഇരിക്കണം, എങ്ങനെ ഇരിക്കണം എന്നും നമ്മുടെ നാട്ടിലെ രാഷ്ട്രീയക്കാരെ വരെ, എം എൽ എമാരെ വരെ, അതായത് മുഖ്യമന്ത്രിയോ എം എൽ എമാരോ മന്ത്രിമാരോ ഈ പറയുന്നവരുടെയൊക്കെ ലിസ്റ്റുകൾ ഈ പറയുന്ന സിനിമാ നടികളുടെ കയ്യിൽ ഒരുപാട് കാണും. അപ്പോ നമ്മുടെ നാട്ടിലെ ഭരണ സംവിധാനങ്ങളെ വരെ വളച്ചൊടിച്ചൊരു മൂലക്കിരുത്താനായിട്ടുള്ള കഴിവ് സ്ത്രീകൾക്കുണ്ട്. ആ സ്ത്രീകളെല്ലാവരും അവരുടെ വാലിന്റെ തുമ്പത്ത് കെട്ടിയിട്ട ഓരോ കുഞ്ഞിരാമന്മാരായിട്ടാണ് ഈ ഭരണ സംവിധാനങ്ങളെ വരെ കാട്ടിക്കൂട്ടുന്നത് ഇന്ന് നമ്മൾ കാണുന്നതാണ്. അതായത് ഓരോരോ പുരുഷനെ പരിചയപ്പെടും, അവരുടെ ആകാര ഭംഗി കൊണ്ടും സംസാരത്തിന്റെ ശൈലി കൊണ്ടും അവരുടെ അടിമയായി മാറും. അടിമയായി മാറിക്കഴിഞ്ഞാൽ പിന്നെ വാലിന്റെ തുമ്പത്ത് കെട്ടിയിട്ട് നടക്കുന്ന കുഞ്ചിരാമന്മാരായിട്ട് മാറും. അപ്പൊ ഈ സിനിമാ ലോകവും അങ്ങനെ തന്നെയാണ്. കാരണം പുരുഷന്റെ WEAKNESS എന്നും സ്ത്രീയാണ്. പുരുഷന്റെ WEAKNESS എന്നും സ്ത്രീയാണ്. അവൻ എത്ര വലിയ ശക്തിമാനാണെന്നുണ്ടെങ്കിലും ഒരു സ്ത്രീ വിചാരിച്ചാൽ ഏത് വഴിക്കും വളച്ചൊടിച്ച് കൊണ്ടുപോവാം. പാവം പുരുഷന്മാര് ഈ പറയുന്ന ഗതികളിൽ അവർക്ക് ഒരു തരത്തിലുള്ള പരിരക്ഷകളോ നിയമ സംരക്ഷണങ്ങളോ ഒന്നുമില്ലാതെ ഒരു സ്ത്രീ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്ത്രീ വന്നിട്ട് പബ്ലിക്കായിട്ട് ഒരു സ്ത്രീ വന്നിരുന്നിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആ പറയുന്നതിന്റെ പേരിൽ അവനെ അറസ്റ്റ് ചെയ്ത് അവന്റെ അടപടലം പൂട്ടി അവന്റെ കുടുംബജീവിതം കളഞ്ഞ് അവന്റെ സർവത്ര സമ സമാധാനങ്ങളും കളഞ്ഞ് ഒരു എന്താ പറയാ അവസാനത്തിൽ കൊണ്ട് എത്തിക്കുന്ന ഒരവസ്ഥയാണ്. ആ സ്ത്രീ വന്ന് പറഞ്ഞതിൽ സത്യമുണ്ടോ, അവർ പറഞ്ഞതിൽ കാര്യമുണ്ടോന്ന് നോക്കിയിട്ടല്ല ശിക്ഷ വിധിക്കുന്നത്. ഒരു സ്ത്രീ വന്ന് പറഞ്ഞാൽ ഹാ അതോടുകൂടി സംഗതി ഓക്കെ, പോലീസ് ഇറങ്ങായി, അവരെ പോലീസ് പിടിക്കായി. അപ്പൊ ഈ പറ വന്ന് പറഞ്ഞ സ്ത്രീകൾക്ക് അവർക്ക് തെളിയിക്ക, ഈ പറയുന്ന കേസില് പീഡനം എന്ന് പറയുന്ന കേസിൽ സ്ത്രീക്ക് ഒന്നും തെളിയിക്കേണ്ട കാര്യമില്ല, ഒരു തെളിവും കൊടുക്കേണ്ട കാര്യമില്ല. ഇതിന്റെ ഇവർ വന്ന് പറഞ്ഞാൽ മതി, പോലീസ് സ്റ്റേഷനിൽ ഇവർ വന്ന് പറഞ്ഞാൽ മതി. വഴിയെ പോകുന്നവനായാലും ആ വഴി കൂടെ ഓടിപ്പോകുന്ന പട്ടികളായാലും ആ പട്ടി എന്നെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞാൽ പോലീസ് ഉടനെ ചെങ്ങലി എടുത്തിട്ട് ഇറങ്ങായി പട്ടിയെ അറസ്റ്റ് ചെയ്യാനായിട്ട്. അതാണ് ഇന്നത്തെ അവസ്ഥ. ഒരു സ്ത്രീ വന്ന് പറയുമ്പോ അവർ പറയുന്നതിൽ എന്തെങ്കിലും കാര്യമുണ്ടോ, സത്യസന്ധതയുണ്ടോ?
അപ്പോൾ ഈ മാഡം പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് കേട്ടല്ലോ. സ്ത്രീകൾക്ക് ഒരുപാട് തരത്തിൽ നിയന്ത്രിക്കാനുള്ള സർവവിധமான കഴിവുകളുമുണ്ട്. ഒരു ഭരണ നിയന്ത്രത്തെ പോലും നേതൃത്വത്തെ പോലും നിയന്ത്രിക്കാനുള്ള കഴിവ് സ്ത്രീകൾക്കുണ്ട് എന്നാണ് മാഡം പറയുന്നത്. അതുപോലെ അവർക്ക് ചവിട്ടിക്കേറി പോകാനുള്ള ഒരു പടിയാണ് ചില പുരുഷന്മാർ. അവരെ അങ്ങേയറ്റം വശീകരിച്ച് അവരുടെ പാട്ടിലാക്കി, അവരെ വലയിലാക്കി, അവരെ പിന്നാലെ നടന്ന് അവരെ അവൻ്റെ കുടുംബവും അവൻ്റെ സർവ്വതും കുളം തോണ്ടി അവർ ചവിട്ടിക്കേറി മുകളിലോട്ടെത്താൻ ശ്രമിക്കുന്നതിൻ്റെ ഇടയിൽ ചിലപ്പോൾ വീഴും വീണു പോകുന്നത് അവൻ്റെ കുടുംബങ്ങളാണ്. കാരണം ഇവിടെ അതാണ് സംഭവിച്ചത്. എന്തൊക്കെയോ എങ്ങനെയോ സംഭവിച്ചു. പക്ഷേ അന്ന് അവർ തിരുത്തിയിരുന്നുവെങ്കിൽ തീർച്ചയായും ഇതിൻ്റെ പിന്നിൽ വേറെ ഒരു സംഭവങ്ങളും ഉണ്ടാകുമായിരുന്നില്ല. അപ്പോൾ ഇവിടെ ആ മേഡം പറയുന്നത് ഇത്തരത്തിലുള്ള സ്ത്രീകളെ, അതായത് കോടതി ഇത്തരത്തിലുള്ള സ്ത്രീകളെ നിയന്ത്രിക്കണം എന്നാണ് ആ മേഡത്തിൻ്റെ ഒരു അഭിപ്രായം. അപ്പോൾ അവർക്കുള്ള ഈ ഇത്തരത്തിൽ പെരുമാറുന്ന, അതായത് സ്വന്തം പിന്നെ സ്ത്രീകൾക്ക് ഇന്ത്യയിലുള്ള നിയമപരിരക്ഷയിൽ അതിൽ പിന്നെ ദുരുപയോഗം ചെയ്യുന്ന സ്ത്രീകളെ, അങ്ങനെയുള്ള സ്ത്രീകൾക്ക് കിട്ടുന്ന ചെകിട്ടത്ത് കിട്ടുന്ന അടിയാണ് ഈ വിധി എന്നാണ് ആ മേഡത്തിൻ്റെ അഭിപ്രായം. അതിൽ തെറ്റൊന്നുമില്ല. കാരണം ഇന്ന് നമ്മുടെ സ്ത്രീകൾ, അതായത് ഇത്തരത്തിൽ പെരുമാറുന്ന സ്ത്രീകൾ അങ്ങനെ ആയിക്കഴിഞ്ഞു. എന്ത് ചെയ്യാൻ പറ്റും? അതൊന്ന് ആലോചിക്കേണ്ട കേസാണ്. ബാക്കിയും ആ മേഡത്തിന് ഒരുപാട് അരിശം കൊണ്ട് ഞാൻ അവരുടെ പല വീഡിയോകളും കണ്ടിട്ടുണ്ട്. അതിൽ പലരെയും പല വിധത്തിലും അവർ വിമർശിച്ചിട്ടുണ്ട്. പക്ഷേ അതൊന്നും എനിക്കത്ര സുഖകരമായി തോന്നിയിട്ടില്ല. പക്ഷേ ഈ വീഡിയോ എനിക്കത് വളരെ സത്യസന്ധമായി ആ മേഡം, കാരണം അവർ സ്വന്തമായി പറയുന്ന അവർ പറയുന്ന ഒരു വാക്കാണ്, ഞാനൊരു സ്ത്രീയാണ്. ഈ മേഖലയിലല്ല, എല്ലാ മേഖലയിലും ഇത്തരത്തിലുള്ള പീഡനങ്ങളുണ്ട്. ഞാനൊരു സ്ത്രീയാണെന്ന് പലവട്ടം എടുത്തു പറയുന്നു. അപ്പോൾ അവരും ഇതിന് യോജിക്കുന്നില്ല എന്നാണ്. ഇനി മറ്റ് വേറൊരു ആളും ഒരു വേറൊരു മേഡവും ഇതിനെക്കുറിച്ച് വളരെ വിമർശനമായ രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. ഇനി ഈ മേഡം പറയുന്ന വേറെ ചില വാക്കുകളുണ്ട്, അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
കോമൺ സെൻസ് ഒന്നുമില്ല. അപ്പൊ സ്ത്രീകൾ അത് കറക്റ്റായിട്ട് മിസ്യൂസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ആ മിസ്യൂസ് ചെയ്യുന്ന എല്ലാ പെണ്ണുങ്ങൾക്കും, അതായത് അവനവന്റെ ശരീരം വെച്ച് അത് മുതലെടുപ്പ് നടത്തി ആ ഓരോരോ പുരുഷന്മാരെയും പാട്ടിലാക്കി കൊണ്ടുവന്ന് അവരുടെ കയ്യിൽ നിന്ന് പരമാവധി ഊറ്റിപ്പിടിച്ച് വാങ്ങിക്കഴിഞ്ഞ് അവരവർക്ക് കയറി പോകാനുള്ള പടികളെല്ലാം ചവിട്ടിപ്പോയി കഴിഞ്ഞ് എത്തേണ്ടിടത്തെത്തി നേടേണ്ടതെല്ലാം നേടിക്കഴിഞ്ഞ് അവസാനം വന്നിട്ട് പുരുഷൻ എന്നെ പീഡിപ്പിച്ചു എന്ന് പറയുമ്പോ അങ്ങനെയുള്ള സ്ത്രീകളുടെ ചെകിടത്ത് കിട്ടിയ അടിയാണെന്ന് സുപ്രീം കോടതിയുടെ വിധി. ആ സുപ്രീം കോടതിക്ക് എന്റെ വക ഒരു ബിഗ് സല്യൂട്ട്. സുപ്രീം കോടതിക്ക് എന്റെ വക, ഞാനൊരു സ്ത്രീയാണ് എങ്കിലും ഞാൻ പറയാം, സുപ്രീം കോടതിക്ക് ഇന്ന് എന്റെ വക ബിഗ് സല്യൂട്ട്. ഇപ്പം കുറച്ച് ദിവസങ്ങളായിട്ട് ബാലചന്ദ്രമേനോനെ ലോകത്തിനി ഞാൻ ചോദിക്കുന്ന ഈ നാട്ടിൽ ഇനി വഴി കൂടെ തെണ്ടി നടക്കുന്ന പട്ടികളുടെ പേര് മാത്രമേ ആ സ്ത്രീ പറയാനുള്ളൂ. ഒരു മീനു മുനീറോ സംതിങ് അങ്ങനെ. ആ ലേഡി പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ, അതായത് മീഡിയയുടെ മുൻപിൽ വന്നിരുന്നിട്ടാ പറയുന്നത്, മീഡിയയുടെ മുൻപിൽ വന്നിരുന്നിട്ട് ആർക്ക് എന്ത് കഥയും ഉണ്ടാക്കി പറയാം. ആ കഥ ഞാനൊരു കഥ ഉണ്ടാക്കിയിട്ട് മീഡിയയുടെ മുമ്പിൽ വന്നിരുന്ന് പറഞ്ഞാൽ അത് സത്യസന്ധമാവാൻ ചാൻസ് ഉണ്ടോ? എനിക്ക് എന്ത് കഥയും ഉണ്ടാക്കാം. ഏ ഈ സാധനം വന്നിരുന്നിട്ട് പറയുന്ന കഥകൾ കേട്ടാല് കേട്ടാൽ അറയ്ക്കുന്ന, കുടുംബത്തോടു കൂടി ഇരുന്ന് പോലും കേൾക്കാൻ കൊള്ളാത്ത, കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിലാണ് ആ സ്ത്രീ വന്നിരുന്ന് പറയുന്നത്. ആ സ്ത്രീ പറയുന്നതിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ? ഈ സംഗതികളെ വിളിച്ചു പറയുന്ന, ഇത് റിപ്പോർട്ട് ചെയ്യുന്ന, അല്ലെങ്കിൽ ഇതെല്ലാം സംപ്രേഷണം ചെയ്യുന്ന മീഡിയാസ് ശ്രദ്ധിക്കുന്നുണ്ടോ? എന്താണ് ഈ പറയുന്നത്? ഏഹ് അവരുടെ വായിൽ വരുന്ന ആൾക്കാരുടെ കുറിച്ച് മുഴുവനും, എനിക്കിപ്പോ ഒരാളോട് ദേഷ്യമുണ്ടെങ്കിൽ അവരുടെ പേരിൽ എനിക്ക് പീഡന കേസ് ഉണ്ടാക്കാം. എനിക്കൊരു പുരുഷനോട് വൈരാഗ്യമുണ്ടെങ്കിൽ അവരുടെ പേരിൽ എനിക്ക് പീഡന കേസ് ഉണ്ടാക്കാം. എനിക്ക് ജസ്റ്റ് പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്താൽ മതി, അയാൾ എന്നെ പീഡിപ്പിച്ചു, ഉടനെ പോലീസ് അയാളെ പോയി അറസ്റ്റ് ചെയ്യും, അയാളെ കുടുംബജീവിതം താറുമാറാക്കും, സമൂഹത്തിൽ അയാൾ ആരും അല്ലാണ്ടാവും. ഏഹ് ഉന്നത പദവിയുള്ള അല്ലെങ്കിൽ അങ്ങനെയുള്ള സെലിബ്രിറ്റികളായിട്ടുള്ള മനുഷ്യര്, അതുപോലെ നല്ല പിന്നെ രീതിയിൽ ജീവിക്കുന്ന മനുഷ്യര്, ആരെ വേണമെങ്കിലും ഇങ്ങനെ കുഴിയിലിറക്കി നിർത്താൻ പറ്റുന്ന ഒരു നിയമം. ഇവളുമാർക്ക് ചവിട്ടിക്കയറി പോവാനായിട്ട് പടികൾ വേണം. മനസ്സിലാവും?
മേഡം പറയുന്നത് ഇതുപോലുള്ള പീഡനങ്ങൾ സർവത്ര മേഖലകളിലും ഉണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമേ ഇല്ല. കാരണം എവിടെ തിരിഞ്ഞാലാണ് പീഡനമില്ലാത്തത്? അപ്പോൾ ഇത്തരക്കാർക്ക് ഇങ്ങനെയുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ഒരു ലക്ഷ്യം, കൂടെ ലക്ഷ്യമാണ് ഇതിൻ്റെ പിന്നിൽ. കാരണം അദ്ദേഹത്തിനൊരു കുടുംബമുണ്ട്, പിന്നെ ഭാര്യ മരിച്ചുപോയി, അതൊക്കെ ശരി തന്നെയാണ് എന്ന് കരുതി അത് ഈ കുട്ടി വന്ന് ഈ കുട്ടിയുടെ ഭാഗത്തും അല്ലെങ്കിൽ ആ അച്ഛനും അമ്മയും അന്ന് ഈ ഈ ഹോട്ടലിൽ വന്നപ്പോൾ ഈ അച്ഛനും അമ്മയും എവിടെ പോയിരുന്നു? അതാണ് ചോദിക്കുന്നത്. ഈ അച്ഛനും അമ്മയും എവിടെ പോയിരുന്നു? അവരുണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവർ അവർക്ക് അവർ റൂമിൻ്റെ വെളിയിലോ ഒച്ച ഉണ്ടാക്കുകയോ മറ്റാരെങ്കിലും വിളിച്ചു വരുത്തുകയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്ത് ഈ പ്രശ്നത്തിനൊരു പരിഹാരം ഉണ്ടാക്കാമായിരുന്നു. അല്ലെങ്കിൽ അന്ന് തന്നെ അവർക്ക് പ്രതികരിക്കാമായിരുന്നു. തിരുവനന്തപുരത്തല്ലേ ഈ കേസ് രജിസ്റ്റർ ചെയ്ത അതേ സ്ഥലത്ത് തന്നെ ഈ സംഭവം നടന്നിരിക്കുന്നത്. അപ്പോൾ അവിടെ വെച്ച് ഈ പ്രശ്നത്തിനൊരു പരിഹാരം കണ്ട് ഇതിനെ അവിടെ അവസാനിപ്പിക്കാൻ പാടില്ലായിരുന്നോ? അങ്ങനെയൊന്നും അവരന്ന് ചെയ്തില്ല. പക്ഷേ അതിന് പകരം അവർ ചെയ്തത് ഈ എട്ട് വർഷം കാത്തിരുന്നു, അല്ലെങ്കിൽ ഒരു ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വരുന്നതുവരെ കാത്തിരുന്നു. ആ കമ്മിറ്റിയിൽ ചില കാര്യങ്ങൾ വെളിപ്പെടുത്തി കമ്മിറ്റിയുടെ റിപ്പോർട്ട് പുറത്തു വന്നപ്പോൾ അവരതിനെതിരെ തിരിഞ്ഞു. ഇതാണ് ഇവിടെ സംഭവിച്ചത്. കോടതി ഇനി രണ്ടാഴ്ചത്തേക്ക് സിദ്ദീഖിന് പിന്നെ ജാമ്യം കൊടുത്തിരിക്കുകയാണ്. അതായത് അദ്ദേഹം പിന്നെ അന്വേഷണ ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ഹാജരാകാം, എനിക്ക് മറ്റ് ഒരു പിന്നെ പിന്നെ ആൾക്കാരെയും ഞാൻ സ്വാധീനിക്കില്ല, കാരണം അതിൻ്റെ ആവശ്യമില്ല. മാക്സിമം കിട്ടാനുള്ള തെളിവുകൾ പോലീസുകാർ ശേഖരിച്ചു കഴിഞ്ഞു. ഇനി എന്ത് തെളിവാണ് ശേഖരിക്കാനുള്ളത്? ഇനി ഇവർ പറയുന്ന ചില കാര്യങ്ങൾ മാത്രമേ, അതായത് ഈ പിന്നെ പീഡനത്തിനിരയായവരുടെ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കൂടി പറയാനുണ്ടോ, ഉണ്ടെങ്കിൽ അത് മാത്രം പറയാൻ മാത്രമേ ഇവർക്ക് ഇനി ഉണ്ടാവൂ എന്നുള്ള മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ശരി, എപ്പോഴായിരുന്നാലും ശരി, സത്യസന്ധമായുള്ള കാര്യങ്ങൾക്ക് തീർച്ചയായും വില സമൂഹം നൽകും, നിയമം നൽകും. നമ്മുടെ രാജ്യത്തെ സ്ത്രീകൾക്ക് തീർച്ചയായും സുരക്ഷിതത്വം വേണം. അതിനാണ് രാജ്യത്തെ നിയമം നിലവിൽ ഉള്ളത്. ഈ നിയമം എട്ട് വർഷങ്ങൾക്ക് മുമ്പേ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം ഇതിന് പീഡനത്തിനിരയായ അല്ലെങ്കിൽ കേസിന് പോയവരും മറക്കാൻ പാടില്ലായിരുന്നു എന്ന് ഈ അവസരത്തിൽ എനിക്ക് പറയുവാനുണ്ട്. കാരണം അന്നും ഈ നിയമ സംവിധാനങ്ങളുണ്ടായിരുന്നു, കോടതികളുണ്ടായിരുന്നു, പോലീസ് ഉണ്ടായിരുന്നു, എല്ലാ സജ്ജീകരണങ്ങളും ഈ രാജ്യത്തുണ്ടായിരുന്നു. അന്നൊന്നും പോകാത്ത ഈ പിന്നെ വ്യക്തി ഇന്ന് ഇതിൻ്റെ പിന്നിൽ ഇറങ്ങി പുറപ്പെട്ടതിൻ്റെ പിന്നിൽ ഏതോ വലിയ ശക്തികൾ ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. തൽക്കാലത്തേക്ക് ഞാൻ എൻ്റെ ഈ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഏത് മേഖലയെടുത്താലും ഈ സ്ത്രീകൾക്കുള്ള ഈ സംഗതികളൊക്കെ എല്ലാ മേഖലയിലും ഉള്ളതാണ്. ഏ ആ ഉള്ള സംവിധാനങ്ങളെ നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നോ പറയാൻ നമ്മൾ നമ്മൾക്ക് സ്ത്രീകൾക്ക് തന്റെ ഇടമുണ്ടാവണം. നമ്മളോടൊരാൾ ഒരു കാര്യം പറയുമ്പോ നമ്മളോട് നോ പറഞ്ഞു കഴിഞ്ഞാൽ ആ പ്രശ്നം അവിടെ തീരണം.